നമസ്കാരം. ഈ വർഷത്തെ വായന വാരാചരണത്തിന്റെ ഭാഗമായി മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരനായ ശ്രീ എൻ.പി. മുഹമ്മദിനെ കുറിച്ച് ഒരു അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിനാണ് Paravoor Public Library എന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ശ്രീ എൻ.പി. അബുവിന്റെ മകനായി 1928 ജൂലൈ 1-നാണ് എൻ.പി. മുഹമ്മദ് ജനിച്ചത്. ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകൻ എന്ന നിലയിൽ തന്നെ സത്യസന്ധമായ രാഷ്ട്രീയ ബോധത്തിനും നിറഞ്ഞ മനുഷ്യസ്നേഹത്തിനും ഉടമയായിരുന്നു ശ്രീ എൻ.പി. മുഹമ്മദ്. അദ്ദേഹത്തിന്റെ എല്ലാ കൃതികളിലും ഇവ നിറഞ്ഞു നിന്നിരുന്നു. പരപ്പനങ്ങാടിയിലും കോഴിക്കോടുമായാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ കാലം പൂർത്തിയാക്കിയത്. വിദ്യാർത്ഥി ജീവിതകാലത്ത് ഏകാന്തതയെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു NP. M T Vasudevan Nair, Vaikom Muhammad Basheer, S K. Pottekkatt, M V. Devan തുടങ്ങി മലയാളത്തിന്റെ പ്രതിഭകളായിട്ടുള്ള സാഹിത്യകാരന്മാരുമായി വളരെ ആഴത്തിലുള്ള സൗഹൃദ ബന്ധം സൂക്ഷിച്ചിട്ടുള്ള ആളാണ് CNP. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും കേരള സാഹിത്യ അക്കാദമിയുടെയും അവാർഡുകൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. 1969-ൽ പ്രസിഡന്റിന്റെ മരണം, 1980-ൽ എണ്ണപ്പാടം എന്നീ കൃതികൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും 1993-ൽ ദൈവത്തിന്റെ കണ്ണ് എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. ആദ്യ കൃതിയായ തൊപ്പിയും തട്ടവും എന്ന കൃതിക്ക് മദ്രാശി ഗവൺമെന്റിന്റെ അവാർഡും മറ്റനവധി അവാർഡുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൃതികളിലേറെയും വള്ളുവനാട്ടിലെ മുസ്ലിം സംസ്കൃതിയും ഭാഷയും ആചാരങ്ങളും ഇഴചേർന്ന് നിന്നിരുന്നു. ജനിച്ചു വളർന്ന ജീവിത പരിസരത്തിന്റെ നന്മകളെയും ആ സമൂഹത്തിന്റെ പ്രത്യേകതകളെയും വാക്കുകളിൽ ആവാഹിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനാണ് എൻ.പി. മുഹമ്മദ്.
അദ്ദേഹം കോഴിക്കോട് ഭവന നിർമ്മാണ സഹകരണ സംഘം സെക്രട്ടറിയായും Kerala Kaumudi Kozhikode bureau resident editor ആയും പ്രവർത്തിച്ചിട്ടുണ്ട്. ബാലസാഹിത്യം, വിമർശന സാഹിത്യം, പരിസ്ഥിതി, ആക്ഷേപഹാസ്യം, തിരക്കഥ, സഞ്ചാര സാഹിത്യം തുടങ്ങി സാഹിത്യത്തിന്റെ വിവിധ മേഖലകളെ കൈകാര്യം ചെയ്തിട്ടുള്ള വ്യക്തിയാണ് CNP Muhammad. അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ഒരു സൃഷ്ടിയാണ് സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ എണ്ണപ്പാടം. എണ്ണയും പാടവുമില്ലാത്ത എണ്ണപ്പാടത്തെ തികച്ചും സാധാരണക്കാരായ കുടുംബങ്ങളുടെ ജീവിത പരിസരങ്ങളിലാണ് എണ്ണപ്പാടം എന്ന കൃതി രൂപപ്പെട്ടിട്ടുള്ളത്. ഈർച്ചമില്ലുകളുടെ പരുക്കൻ താളം പോലെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിന്റെ ചൂടും ചൂരും നിറച്ചാണ് ഈ നോവൽ അദ്ദേഹം എഴുതിയിട്ടുള്ളത്. നോവൽ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എണ്ണപ്പാടം ഒരു ചെറിയ രാജ്യമാകുന്നു. ഇവിടെ എണ്ണയില്ല, പാടവുമില്ല. ഉള്ളത് നൂറോളം ചെറ്റപ്പുരകളാണ്. പേരിന് 3 ഓടിട്ട വീടുകളുമുണ്ട്. തിരിയാനും മറിയാനും ഇടമില്ല. ഇടമുള്ളിടത്തൊക്കെ ഓലച്ചാളകളാണ്. ഒരു പുരയുടെ നിഴൽ അടുത്ത പുരയുടെ നെറുകയിൽ വീഴുന്നു. എണ്ണപ്പാടത്തിന് വെളിച്ചത്തിന്റെ നിറം അറിയുമായിരുന്നില്ല. വെളിച്ചത്തിന്റെ കരുത്തും അറിയില്ലായിരുന്നു. ഈ ആദ്യ വരികളിലൂടെ തന്നെ എണ്ണപ്പാടത്തിന്റെ പ്രത്യേകമായ ജീവിത പരിസരം അദ്ദേഹം അടയാളപ്പെടുത്തുന്നുണ്ട്. അങ്ങേയറ്റം പരിമിതമായ ജീവിത ലക്ഷ്യങ്ങളുള്ള, ജീവിത വീക്ഷണങ്ങളുള്ള, നന്മയും തിന്മയും തിരിച്ചറിയാനാവാത്ത, കുറഞ്ഞ സദാചാരബോധം പുലർത്തുന്ന തീർത്തും സാധാരണക്കാരായ ഒരു പറ്റം മനുഷ്യരുടെ ജീവിതത്തോട് ചേർന്ന് നിന്നാണ് NP എണ്ണപ്പാടത്തിന്റെ കഥ പറയുന്നത്. പരദേശിയായ കമറുദ്ദീന്റെ പ്രലോഭനങ്ങൾക്ക് മുന്നിൽ അടിമപ്പെട്ട് സ്വശരീരം കാഴ്ചവെച്ച സ്ത്രീകൾ ഒടുവിൽ അയാളുടെ കാപട്യം തിരിച്ചറിയുകയും ഒറ്റക്കെട്ടായി നിന്ന് അയാൾക്കെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്നു.
മതത്തിന്റെ അമിതമായ ആസക്തിയിൽ ജീവിതസുഖങ്ങൾ നശിപ്പിക്കേണ്ടി വരുന്ന സ്ത്രീകൾ, രാഷ്ട്രീയത്തിലെ ഉള്ളുകളികൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ മേഖലകളെ എണ്ണപ്പാടം സ്പർശിക്കുന്നുണ്ട്. എൻ പിയുടെ മറ്റൊരു സൃഷ്ടിയാണ് ഹിരണ്യകശിപു. രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം മൂലം മൂല്യച്യുതിയിൽപ്പെട്ട കേരളത്തെ രക്ഷിക്കാൻ മഹാവിഷ്ണുവിന്റെ പ്രതിപുരുഷനായി കോഴിക്കോട് വന്ന് താമസമാക്കുന്ന ഹിരണ്യകശിപുവാണ് ഇതിലെ പ്രധാന കഥാപാത്രം. എന്നാൽ കേരളത്തെ രക്ഷിക്കാനെത്തുന്ന ഹിരണ്യകശിപു തന്നെ രാഷ്ട്രീയ അതിപ്രസരത്തിന്റെയും മൂല്യച്യുതിയുടെയും പ്രയോക്താവായി മാറുകയാണ്. അവസാനം മഹാവിഷ്ണു തന്നെ ഹിരണ്യകശിപുവിനെ തിരിച്ചു വിളിക്കുന്നു. എല്ലാ വൃത്തികേടിനെയും അഴിമതിയെയും മറയാക്കുന്ന പൊതുപ്രവർത്തനത്തിലെ പുഴുക്കുത്തുകളെ ആക്ഷേപഹാസ്യത്തിന്റെ വാളുപയോഗിച്ച് നിർദാക്ഷിണ്യം മർദ്ദിക്കുകയാണ് ഹിരണ്യകശിപുവിലൂടെ അദ്ദേഹം ചെയ്തിട്ടുള്ളത്. മറ്റൊരു പ്രശസ്തമായ അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ് ദൈവത്തിന്റെ കണ്ണ്. കാവും കുളവും പാമ്പുകളും ഒക്കെ കൂടിക്കലർന്ന് അന്ധവിശ്വാസത്തിന്റെ കള്ളിമുള്ളുകൾക്കിടയിൽപ്പെട്ട ഒരു സമൂഹത്തിന്റെ ജീവിത നൊമ്പരങ്ങൾ ഒരു കൊച്ചുകുട്ടിയുടെ കണ്ണിലൂടെയാണ് ഈ കൃതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. മലയാളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി നോവൽ കൂടിയാണ് ദൈവത്തിന്റെ കണ്ണ്. മലയാളത്തിലെ എക്കാലത്തെയും പ്രതിഭയായ എം ടിയുമായി ചേർന്നെഴുതിയതാണ് അറബിപ്പെണ്ണ് എന്ന നോവൽ. മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ കൂട്ടുകൃഷി എന്ന് പറയാവുന്ന കൃതിയാണ് അറബിപ്പെണ്ണ്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് എത്രയോ കാലം മുമ്പ് എഴുതപ്പെട്ട ഈ കൃതി ഇന്നും വളരെയേറെ പ്രസക്തമാണ്. എത്രയോ കാലങ്ങളായി സ്വർണ്ണക്കടത്തിന്റെ കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇവ കൂടാതെ തങ്കവാതിൽ, പിന്നെയും എണ്ണപ്പാടം, മുഹമ്മദ് അബ്ദുറഹ്മാൻ ഒരു നോവൽ, എൻ പി മുഹമ്മദിന്റെ കഥകൾ തുടങ്ങി നിരവധിയായ കൃതികൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്. തികഞ്ഞ മനുഷ്യത്വത്തിന്റെയും സത്യസന്ധമായ രാഷ്ട്രീയത്തിന്റെയും വിശാലമായ ആകാശം വിരിച്ചിട്ട ഒരു കഥാകാരൻ ആയിരുന്നിട്ടും വേണ്ടത്ര പ്രാധാന്യത്തോടെ മലയാള സാഹിത്യ ലോകം അദ്ദേഹത്തെ പരിഗണിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ബഷീർ, MT, SK Pottekkatt തുടങ്ങി മലയാളത്തിലെ സാഹിത്യ ഗോപുരങ്ങളോടൊപ്പം നിൽക്കാവുന്ന പ്രതിഭ ആയിരുന്നിട്ട് കൂടി എൻ പി മുഹമ്മദ് ഇന്നും ഒരു ചെറിയ അകലത്തിലേക്ക് മാറ്റി നിർത്തപ്പെടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വായനാ വാരാചരണ കാലം മലബാറിന്റെ ഭാഷാ ജീവിത പരിസരത്ത് നിന്നും മനുഷ്യസ്നേഹത്തിന്റെ കഥ പറഞ്ഞ പ്രിയപ്പെട്ട കഥാകാരനെ പുതുതലമുറയിലേക്ക് പകർന്നു നൽകാൻ നമുക്കാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.